PAVARATTY പുതുമനശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മോഷണശ്രമം. ക്ഷേത്രം ഉപദേവനായ ശാസ്താവിന്റെ ക്ഷേത്രത്തിന് മുന്നിലെ ദീപസ്തംഭം പൊളിച്ചു കടത്താൻ ശ്രമിച്ചു. തിങ്കളാഴ്ച പതിനൊന്നരയോടെയായിരുന്നു സംഭവം. ചാക്കിലാക്കി കൊണ്ടുപോകാനായിരുന്നു ശ്രമം. അയൽവാസിയായ യുവാവ് കണ്ടതിനെ തുടർന്ന് മോഷ്ടാവ് ശ്രമം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കറുത്ത ടീഷർട്ട് ധരിച്ച ഒരാളാണ് ദീപസ്തംഭം കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് ദൃക്സാക്ഷികളിലൊരാൾ പറഞ്ഞു.
നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഉപദേവനായ ശാസ്താവിൻ്റെ വിളക്കാണ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. കാലത്ത് ഒമ്പത് മണിക്ക് ഇവിടെ നട അടച്ചിട്ട് തിരുമേനി എല്ലാവരും പോയതിന് ശേഷം പതിനൊന്ന് മണിക്ക് ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെ ഉപദേവൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെ വിളക്കുംകാലിൽ നിന്ന് വിളക്കുംകാലും സാധനങ്ങളൊക്കെ ഊരി അതുമെന്ന് വേർപ്പെടുത്തി ചാക്കിലാക്കുന്ന നേരത്തെ തൊട്ടടുത്തുള്ള വീട്ടിലെ നിതീഷ് എന്ന് പറയുന്ന പയ്യൻ കാണുകയും ആരാണെന്ന് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ആൾ ഇത് സാധനങ്ങളൊക്കെ ഇട്ട് കള്ളൻ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടുകയുണ്ടായി.
ഒരു മാസം മുമ്പ് ഇതേ ക്ഷേത്രത്തിൽ ഭണ്ഡാരം മോഷണം പോയിരുന്നു. PAVARATTY പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.